മക്കളെ, നമ്മളിപ്പോൾ നോക്കുന്നത് M four glacier. M four glacier നമ്മളെങ്ങനെ ഫ്രീ ആയിട്ട് ഒരു ഉറുപ്പ് ചിലവില്ലാണ്ട് ഈ മുതലിൽ എങ്ങനെ നമ്മൾ എടുക്കുന്നത് നോക്കുന്നു കേട്ടോ. ഞാൻ വാങ്ങിയത് ഒരു ഉറുപ്പ് ചിലവില്ലാതെ കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ സുഹൃത്തുക്കൾ കൂടി നമ്മൾ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാണ്, ഒരു ഉറുപ്പ് ചിലവില്ലാതെ എം ഫോർ മുത്തുമണി എങ്ങനെ അങ്ങ് എടുക്കും എന്നുള്ളത്. പക്ഷേ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ ഇതാ ഇതുപോലത്തെ ഇങ്ങനെയൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഒരു പക്ഷേ നിങ്ങൾ പേയ്മെൻറ്റ് ചിലവാക്കേണ്ടി വരും, കാരണം ഈ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ലെവൽ ഇതാ ഈ basic form M four glacier എന്നുള്ള ലെവലിൽ ഞാൻ നിങ്ങൾക്ക് ഒരു രൂപ നിങ്ങൾ ചിലവില്ലാതെ ഞാൻ അങ്ങ് എടുത്തു തരാൻ പറ്റും കേട്ടോ. എല്ലാ പബ്ജിക്കാരത് എല്ലാ ബി ജി എം ഐ പ്ലെയേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും M four one glacier, M four one six glacier ഒന്ന് നമുക്ക് കിട്ടാന്നുള്ളത്. അതിന് എത്ര ഗണ്ണുകൾ പബ്ജി കൊണ്ടുവന്നാലും എം ഫോർ വൺ സിക്സിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒരു രൂപ ചിലവാണ് കിട്ടാന്ന് പറഞ്ഞാൽ, അതിനാദ്യം ഞാൻ പറയുന്നത് കേൾക്ക്. നിങ്ങൾ നിങ്ങൾ പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നിങ്ങൾ ഓടിപ്പോയിട്ട് അത് ചെയ്യാൻ നിൽക്കരുത്. ഫുള്ള് കേൾക്കുക, നല്ല രീതിയിൽ കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം പോയി ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളതിനെ സബ്സ്ക്രൈബും ചെയ്യണ്ട, ലൈക്കും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ഉറപ്പാണ് M four one glacier, M four one six glacier free ആയിട്ട് ഒരു രൂപ ചിലവില്ലാണ്ട് നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ഇത് എൻ്റെ ഉറപ്പാണ്. വെറും ഇത് ലൈക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു റീച്ച് ആവാൻ വേണ്ടി മാത്രമല്ല, ഞാൻ വാങ്ങിയത് ഒരു രൂപ ചിലവില്ലാതെയാണ്. എം ഫോർ വണ്ണ് മാത്രമല്ല കേട്ടോ, ഈ ഗണ്ണ് ഇതാ ഇതൊക്കെ ഫ്രീ ഒരു ഒരു രൂപ ചിലവാണ് വാങ്ങിയതാ ഈ ഗണ്ണൊക്കെ. എൻ്റെ കയ്യിൽ കാണിച്ചു തരാം. ഇതാ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി പുതിയ വരുന്ന പ്രീമിയം ക്രേറ്റ്, പുതിയ പ്രീമിയം ക്രേറ്റ് വരികയാണെങ്കിൽ നൂറ്റി പത്തൊമ്പത് പ്രീമിയം കാർഡ് എനിക്ക് സുഖമായിട്ട് ഒരു രൂപ ചിലവില്ലാണ്ട് എനിക്ക് പുതിയ വരുന്ന പ്രീമിയം ക്രേറ്റ്സിൽ എന്താണ് ഗണ്ണ് വരുന്നത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
ആദ്യം നമുക്ക് കുറച്ച് കോയിൻസ് വേണം. ഓക്കെ, കോയിൻസ് നമ്മൾ ഇങ്ങനെ റെഡീമിൽ പോയിട്ട് ഉണ്ടോ ഇരുപത്തഞ്ച് കോയിൻസ് നമുക്ക് അയ്യായിരം ഇത് കൊടുത്താൽ കിട്ടും. ഡെയിലി നമ്മൾ എന്താക്കുക, ഇരുപത്തഞ്ച് കോയിൻസ് എടുക്കുക. കോയിൻസ് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇൻവെൻറ്റ് താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും സ്ക്രോൾ ചെയ്ത് താഴെ കാണാൻ നിങ്ങൾക്ക് സീസൺ ടോക്കണിൽ ഒരുപാട് കോയിൻസ് കിട്ടും കേട്ടോ. സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് കോയിൻസ് ഫ്രീ ആയിട്ട് കിട്ടും. ഏകദേശം ആയിരത്തോളം കോയിൻസ് കിട്ടും. ഞാൻ ഓൾറെഡി റെഡിയുമാക്കിയതാണ്. ഓക്കെ, അതുപോലെ തന്നെ ജി കോയിനും കിട്ടും. ഇത് ഏകദേശം നിങ്ങൾ ആയിരം കോയിൻസ് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു റുപ്യ ചിലവില്ലാണ്ട് കോയിൻസ് കിട്ടും.
ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ അക്കൗണ്ടാട്ടോ. നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ അക്കൗണ്ടിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് എം ഫോർ എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം കുറച്ചൊന്ന് ക്ഷമിച്ച് ഇരിക്ക് കാണണം കേട്ടോ. അതായത് നമുക്ക് പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല, എം ഫോർ കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ കിട്ടാന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ക്രേറ്റ്സ് പോയിട്ട് ഇതെങ്ങനെയാണ് എം ഫോറിൻ്റെ എവിടെയാണെന്ന് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് നോക്കാം. ക്രേറ്റ്സ് പോയിട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പിന്നെ എം ഫോർ ഉണ്ടല്ലേ നിങ്ങൾ, ഇതാണ് കേട്ടോ എം ഫോർ. അതിനുള്ള കാരോ മെസ്സേജ് ആക്കുന്നുണ്ട്. ഈ എം ഫോറിനാണ് നമ്മൾ എടുക്കാൻ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, ആ എങ്ങനെയാണല്ലോ പറഞ്ഞുതരാം.
നമ്മളെല്ലാവരും നമ്മുടെ അടുത്തുള്ള ആ ക്രേ ക്രേറ്റ്സിലെ ആ കൂപ്പണ് നമ്മളൊരു ദിവസം രണ്ട് ദിവസമൊക്കെ വെറുതെ ജസ്റ്റ് കറക്കി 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 തീർക്കല ചെയ്യാറുണ്ട്. നിങ്ങൾ ശരിക്കത് വായിച്ച് നോക്കുക. അഞ്ച് വിഷ് നമ്മൾ ചെയ്യണം. അഞ്ച് വിഷ് ചെയ്ത് മാത്രമേ അഞ്ച് വിഷ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ എം ഫോർ കിട്ടുള്ളൂ. അപ്പോൾ ആ അഞ്ച് വിഷ് എങ്ങനെ ചെയ്യേണ്ടത് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ആ വിഷ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കൂപ്പൺ, നമുക്ക് ക്രേറ്റ്സ് കൂപ്പൺ കിട്ടണം. ക്ലാസിക്കിൻ്റെ കൂപ്പൺ നമ്മൾ എടുക്കണം. ഓക്കെ, ഒരുപാട് കൂപ്പൺ വേണം നമുക്ക്. അപ്പോൾ ആദ്യം നമ്മൾ കൂപ്പൺ എടുക്കാനുള്ള പരിപാടി നോക്കാം. ഇതാണ് നമ്മളെ ഗ്ലേസിൽ വരുന്നത് മാരക സാധനം അല്ലേ. നമുക്ക് എന്താക്കാം, എങ്ങനെയാണ് ആ കൂപ്പൺ കിട്ടാന്ന് പറഞ്ഞുതരാം.
ഇതിപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ആണ്.
നമ്മൾ ആദ്യം ആർ പിൻ്റെ ഷോപ്പിൻ്റെ ഇടയിലുള്ള ക്രേറ്റ്സ് പോയിട്ട് ട്രഷറിൽ താഴെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നേരെ കണ്ടില്ലേ താഴെ ക്ലാസിക് കൂപ്പൺ,
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഷോപ്പിൽ പോകാം. ഷോപ്പിൽ പോയിട്ട് ട്രഷറിൽ പോയതിനു ശേഷം പിന്നെ നിങ്ങൾക്ക് ഇതിന് മുകളിൽ കാണാം ഈ കോയിൻ ഉണ്ടല്ലേ, സിൽവർ കോയിൻ. ഇപ്പോൾ ഇദ്ദേഹത്തിനടുത്തുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാല് കോയിൻസാണുള്ളത്, മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് കോയിൻസാണുള്ളത്.
അതെടുക്കുക. അതെങ്ങനെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ പിന്നെ ഒരു കോയിൻ കണ്ടില്ലേ, സിൽവർ കോയിൻ, അത് അത് വേണം നമുക്ക്.
നമ്മൾ എന്ത് ചെയ്യണം, താഴത്തെ ക്രേസുള്ള ക്ലാസിക് ക്രേറ്റ് കൂപ്പൺ സ്ക്രാപ്പ് എടുക്കുക.
എൻ്റെ അടുത്ത് ഇപ്പോൾ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് കോയിനുണ്ട്.
പത്ത് കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കും, പത്ത് ഒരു കോയിന് ഒരു സ്ക്രാപ്പിന് പത്ത് കോയിൻ കൊടുക്കണം.
നമ്മൾ എന്താക്കാം, ഇത് അതുകൊണ്ട് ഒരു ഈ അമ്പത് കോയിൻ കൊടുത്തിട്ട് ക്ലാസിക്കിൽ ഈ ക്രേറ്റ് കൂപ്പൺ വാങ്ങാം.
പത്ത് എടുക്കുക. അപ്പോൾ അമ്പത് കോയിൻ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ അഞ്ചെണ്ണം കിട്ടും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അഞ്ചെണ്ണം കിട്ടി. ഒരു ദിവസം അഞ്ചെണ്ണം കിട്ടുക.
ഒരു ദിവസം നമുക്ക് അഞ്ച് ഇതാ കിട്ടുക, കൂപ്പണ കിട്ടുക, ക്രേറ്റ് ക്രേറ്റ് കിട്ടുക.
അപ്പം നമ്മൾ മാക്സിമം ഒരു ദിവസം പോലും മറക്കാതെ എല്ലാ ദിവസവും നമ്മളെന്ത് ചെയ്യുക, കൂപ്പൺ എടുത്തുകൊണ്ടേയിരിക്കുക.
നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇവനടുത്തിപ്പോൾ അമ്പത് ഉണ്ട്.
ഓക്കെ, ഈ കൂപ്പൺ എടുക്കണം നമുക്ക് എന്ത് വേണം, കോയിൻ വേണം.
നമ്മളെന്താക്കുക, അത് മാക്സിമം എന്ത് ചെയ്യുക,
അപ്പോൾ ആ കോയിൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ഇതേപോലെ കുറേ സ്ഥലങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാനുണ്ട്.
ചെയ്തപ്പോൾ അഞ്ച് ക്ലാസിക് ക്രേറ്റ് കൂപ്പൺ കിട്ടും.
അത് എവിടെ നിന്ന് നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ, ഇതുപോലത്തെ നമുക്ക് നൂറ്റി ഇരുപത് ക്ലാസിക് ക്രേറ്റ്സ് കൂപ്പൺ കിട്ടണം.
ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളെ പെട്ടിയിൽ ഈ സീസൺ ടോക്കൺ ഉണ്ടാവും, Season token. Okay, ആ സീസൺ ടോക്കണിൽ നമുക്ക് ഏകദേശം ആയിരത്തോളം നമുക്ക് സിൽവർ കോയിൻ കിട്ടും കേട്ടോ.
എന്നിട്ട് നമ്മളെന്താ ഒരൊറ്റ ഒരേ റൗണ്ടിൽ നമ്മളെന്ത് ചെയ്യണം, അത് കറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ പിന്നെ ഈ ഗ്ലേസർ കിട്ടും.
വെറുതെ ഓരോ സീസണിലും ആയിരത്തോളം കോയിന് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും.
ഓക്കെ, നിങ്ങൾ നൂറ്റി ഇരുപതായി കഴിഞ്ഞിട്ട് നിങ്ങളെന്ത് ചെയ്യാൻ കറിയിൽ എങ്ങനെ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്തതെന്ന് കേട്ടോ.
അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ സീസണിലും ആയിരം കോയിൻ എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പർച്ചേസ് ചെയ്യുക.
നിങ്ങൾ ജസ്റ്റ് രണ്ട് മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
ഏത് ഈ ക്ലാസിക് ക്രേറ്റിൻ്റെ
ഓരോ ദിവസവും ഓരോ ദിവസവും എന്ത് ചെയ്യുക, പോവുക.
അത് പർച്ചേസ് ചെയ്യുക. ഇതാണ് കേട്ടോ സീസൺ ടോക്കൺ. ഇവിടുന്ന് ഞാൻ ഓൾറെഡി ഞാൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ ദിവസം പോയിട്ട് ഇതാ ഇങ്ങനത്തെ ഈ കൂപ്പൺ കാണുമ്പോൾ എന്താക്കുക, ഈ കോയിന് സിൽവർ കോയിൻ ഇങ്ങനെ എടുക്കുക.
ഇതെൻ്റെ മറ്റേ കമ്പനിക്കാരൻ്റെ സുഹൃത്തിൻ്റെ അക്കൗണ്ട് ആയതുകൊണ്ടാണല്ലേ. ഇതിങ്ങനെ ഡെയിലി നമ്മളെന്താക്കുക, ഡെയിലി അല്ല, ഈ ആയിരം ഇത് കിട്ടുന്നത് വരെ നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുക.
കണ്ടോ, നൂറ് കോയിൻ കിട്ടി, ഇരുന്നൂറ് കോയിൻ കിട്ടിയേ. അതേപോലെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ കിട്ടും നമുക്ക്.
ഫസ്റ്റ് ഇതിൽ നമുക്ക് ഇരുന്നൂറ് കിട്ടും. അങ്ങനെ ഒരു അഞ്ച് തവണ ഇരുന്നൂറ് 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 വെച്ചിട്ട് എന്താ ചെയ്യുക, ഇങ്ങനെ എടുക്കുക.
കണ്ടോ, ഞാൻ പോയ വഴി കണ്ടില്ല നിങ്ങൾ, ഞാൻ പോയ വഴി അതേ വഴി പോവുക.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റേ ഒരിക്കലും നിങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് എം ഫോർ കിട്ടണമെന്ന് വെച്ച് നിൽക്കരുത്.
ഇങ്ങനെ കൂപ്പൺ ഇങ്ങനെ എടുക്കുക, മനസ്സിലായില്ലേ? അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഓരോ ദിവസവും നിങ്ങൾ എടുക്കുക.
കുറച്ചൊന്ന് സബൂറാക്കുക, ഒന്ന് ക്ഷമിക്കുക. ക്ഷമിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്കിത് ഉറപ്പായിട്ട് എം ഫോർ കിട്ടും കേട്ടോ.
എന്നിട്ട് ക്ലാസിക് ക്ലാസിക്കിൻ്റെ ഈ സാധനം എടുത്ത് വെക്കുക. ഏത് ഈ സംഭവം, ഇത് ഈ അഞ്ച് എന്നുള്ളത് നമ്മൾ നൂറ്റി ഇരുപത് കൂപ്പണാക്കണം.
ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഉള്ളത് അഞ്ച് ക്രേറ്റാണ് ഉള്ളത് കേട്ടോ. ഇതുപോലത്തെ നമുക്ക് ഏകദേശം നൂറ് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് ക്രേറ്റ് വരെ നമുക്ക് വേണം കേട്ടോ.
എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യേണ്ടത്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കറക്കുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും കൂപ്പൺ.
എന്നിട്ട് കറക്കിയാലാണ് നമുക്കത് കിട്ടുക.
ഇനി ഒന്നും മനസ്സിലാത്തവർക്ക്, ഓക്കെ, ഒന്നും മനസ്സിലാകാത്ത ആൾക്കാർക്ക് ഈ രണ്ട് സംഭവം ഉണ്ടല്ലോ, ആ കോയിനും ക്ലാസിക് ക്രേറ്റ് കൂപ്പണും മാക്സിമം നിങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്, നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കുക, എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഷോപ്പിൽ പോവുക, ഷോപ്പിൽ പോയിട്ട് പിന്നെ ട്രഷറിൽ, ഷോപ്പിൽ പോയിട്ട് ട്രഷറിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസിക് കൂപ്പൺ കിട്ടും, അഞ്ച് കൂപ്പൺ കിട്ടും. ഡെയിലി നിങ്ങൾ അഞ്ച് കൂപ്പൺ എന്ത് വില കൊടുത്ത് നിങ്ങൾ എന്താക്കുക, അത് വാങ്ങുക. മാക്സിമം ഒരു നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് ക്ലാസിക് ക്രേറ്റ് കൂപ്പൺ
ഓക്കെ, ഒന്നല്ല അഞ്ചിൻ്റെ അല്ല, അഞ്ചും അഞ്ചും കൂട്ടിയാൽ ഒന്ന് കിട്ടും, പത്താകുമ്പോൾ ഒരു വലിയ കൂപ്പൺ കിട്ടും. അങ്ങനത്തെ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് കൂപ്പൺ വരെ നിങ്ങളാക്കിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, നൂറ്റി അമ്പത് ആയതിനു ശേഷം നിങ്ങളൊന്ന് നിങ്ങൾ ഈ ക്ലാസിക് റേ ക്ലാസിക് റേറ്റ് ഒന്ന് കറക്കുക, ഒന്ന് സ്പിൻ ചെയ്യുക. നിർത്താതെ നൂറ്റി അമ്പത് പ്രാവശ്യം നിങ്ങൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് M four one six glacier free ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ബേസിക് ഫോം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എൻ്റെ നേരത്തെ പറഞ്ഞ എൻ്റെ സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് അവനക്ക് വേണ്ടിയിട്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഒരു കണ്ടൻറ്റ് ഞാനത് എടുത്തിട്ട് അതിൽ നിന്ന് എം ഫോർ വൺ ഫ്രീ ആയിട്ട് എടുത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മിനിമം ഒരു നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് ക്ലാസിക് ക്രേറ്റ് കൂപ്പൺ ഞങ്ങൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എം ഫോർ കിട്ടും കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടെങ്കിൽ ഒന്നും മനസ്സിലായില്ലെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കാം, വാട്സപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്തുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക, ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം. കാരണം ഞാനിത് വാങ്ങിയതാണ് കേട്ടോ. ഞാനിതേ I D ഉപയോഗിച്ചിട്ട് വാങ്ങിയ ഒരാളാണ്. എനിക്ക് വേറെ യൂട്യൂബ് നോക്കിയല്ല, ഞാൻ തന്നെ കണ്ടെത്തിയതാണ്. ഓക്കെ.